അവിടെ ചേച്ചിമാരൊക്കെ മുടി ഇങ്ങനെ പിടിച്ച് നോക്കണ്ടായിരുന്നല്ലേ? അവർക്ക് തന്നെ അത്ഭുതമായിരിക്കുമല്ലേ കാണുമ്പോ?
ആ ആ ആ അത് വെച്ചവരെ എക്സൈറ്റ്മെന്റ് ആയിന്ന്
അവർക്ക് പോലെ തന്നെ.
ആ
ചേച്ചി പറഞ്ഞത്.
ആ ജസ്റ്റ് ഒന്ന് അയക്കോ ബ്രോ. ഇതിപ്പോ എത്ര നാളായി വളർത്താൻ തുടങ്ങിയിട്ട്? ഇപ്പോ
5-6 ഒരു 7 വർഷമായി.
7 വർഷം.
ആ
ഇതെങ്ങനെയാ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യണേ?
മെയിൻ്റെനൻസ് കുറച്ച് കൂടുതലാ. ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് സെറ്റാക്കി നിർത്തി. പിന്നെ ഇത്തിരി എനിക്ക് കുറച്ച് ഇത്തിരി
ഒന്ന് കാണിക്കോ ഒന്ന് ശരിക്കും ക്ലോസ് ആയിട്ട്.
പിന്നെ
ഓക്കെ. പിന്നെ എന്താണ് വിശേഷങ്ങൾ? എന്താണ്?
ശേഷം ഒരു തെലുഗു സൈസ് കാണാൻ വന്നാ, പടം കാണാൻ വേണ്ടിട്ട് നൈസായിട്ട് ഇറങ്ങിയതാ.
ആ സിനിമ
അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ.
ഇല്ല ഇല്ല ഇല്ല, കാണാൻ വന്നാ. അറിയണ ചേട്ടൻ ചെയ്തിട്ടുണ്ട്, അപ്പൊ കാണാൻ വന്നാ.
ആ
വേറെ എന്തെങ്കിലും വർക്ക്?
വർക്ക് എന്ന് പറയുമ്പോ ഇങ്ങനല്ലേ, ഫുള്ള് ഇങ്ങനെ ഓണായി നടക്കാണ്.
അപകടം നമ്മുടെ
ഒരു ഷോർട്ട് ഫിലിം ഉണ്ട് ഇപ്പൊ ഇറങ്ങാനുള്ള മുകളിൽ ഇവിടെ ഇടാനുള്ള മുകളിൽ നിക്കണേ.
ആ,
ഒരു അടിപൊളി സംഭവം.
ഷൂട്ട് കഴിഞ്ഞോ അതോ?
ഷൂട്ട് കഴിഞ്ഞു.
ഷൂട്ട് ഇതാണ് നമ്മുടെ പോസ്റ്റർ.
എഡിറ്റിങ്ങില്
ആ പോസ്റ്റർ ഉണ്ട്.
പോസ്റ്റിലാണ്, എഡിറ്റിങ്ങിലാണ് ഇപ്പോ നിക്കണേ.
Brightness
ഉം.
brightness
poster ഇട്ടാ
brightness brightness.
Vettapaka.
ഏട്ടവക ഇറങ്ങുമ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണട്ടാ.
എല്ലാം ഉഷാറാട്ടെ.
നല്ല ഉഷാറാട്ടാ.
അതെ, അടിപൊളി.
അങ്ങനെ അടിപൊളി അടിപൊളി.
ഇവിടെ ഇവിടെ കളിപ്പിക്കണേ.
ആ,
ആ
വരുന്നില്ല.
ഉഷാറോ.
ഇതെങ്ങനെയാ മുടി വളർത്താമെന്നുള്ളൊരു ഇത് വന്നത് എങ്ങനെയാ?
അതൊരു ചെറുപ്പത്തില് ഓരോരുത്തർ ഇങ്ങനെ വളർത്തണ കണ്ടപ്പോ നമുക്ക് പിന്നെ ഒരു വെറൈറ്റി പിടിക്കാന്ന് ചെയ്തതാ. ഒരു വെറൈറ്റി കൊടുക്കണ്ടേന്ന് വെച്ചു.
ഇത് വെട്ടിയിട്ടുണ്ടോന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് വളർത്തി തുടങ്ങിയത് കണ്ടിന്യൂ ആണോ അതോ ഇടയിൽ വെച്ച് വെട്ടിയിട്ടൊക്കെ ഉണ്ടോ?
ഇടയിൽ കട്ട് ചെയ്തിട്ടുണ്ട്, ഇടയിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കുറച്ച് തലയ്ക്ക് കുറച്ച് സീനൊക്കെ വന്നപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ അവിടെ നന്നേന്ന് വീണ്ടും തുടങ്ങി. അങ്ങനെ സെറ്റാക്കി എടുത്തു. 5-6 വർഷം, ആ ഒരു 7-8 വർഷം എടുത്തായി അങ്ങനെ.
ആണല്ലേ. പിന്നെ അതുപോലെ ഒരു ആനപ്പുറത്ത് ഇരുന്നിട്ട് ഒരു സാധനം താഴേക്ക് വീഴുമ്പോൾ പിടിക്കണ ഒരു സാധനം വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ അതുണ്ട്
അതെന്തൊരു ശരിക്കും സംഭവം പറഞ്ഞേ?
അതുണ്ട്. ആ സംഭവം മര്യാദ കണ്ടണ്ടായില്ല. കോലത്തിന്റെ മുകളിലിരിക്കുന്നതാ.
ആ
വയറ് കണ്ടണ്ടായില്ല. വയറ് തട്ടി തെറിച്ചു. നിലത്ത് വീണ ആരെങ്കിലും കുത്തിയ ആരെ തല മൂത്തും.
ആ ആ വീഡിയോയിൽ കണ്ടപ്പോൾ ഞാൻ കറക്റ്റ് ഞങ്ങൾക്ക് എന്നിട്ടൊന്നും മനസ്സിലായില്ല.
ഇതെന്തോ ഉണ്ടായിരുന്നു സംഭവം. അല്ല, അത് മോളിൽ നിന്ന് വീണ സാധനം. അത് വീണെങ്ങാനും തലയിൽ കുത്തി നല്ല സാധനം.
അത് തട്ടിയിട്ട് വീണാണല്ലേ? ഓ ഓ ഓ ഓ
മൊന്നയാണേ, അപ്പുറം അപ്പുറം മൊന്നയാ. അതെങ്ങനെയോ എന്തോ ഭാഗ്യത്തിന് കയറി പിടിച്ചു. ഇല്ലേ വെട്ടാനെ.
കറക്റ്റ് കയ്യിൽ കിട്ടില്ല, അതല്ലെങ്കിൽ ആളുടെ തലയിൽ വീഴൂലേ?
ആ ഇല്ലേ തലയ്ക്ക് വീണാനെ നല്ല ഇതയ്യാനെ.
ആ ആ
അങ്ങനെ അങ്ങനെ
ഓക്കെ ഓക്കെ. ഇതിനെന്തെങ്കിലും പേര് പറയോ ഇതിനെ, ഈ ഒരു സ്റ്റൈലിന് അങ്ങനെ അതെന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പേരൊന്നുമില്ല.
ജിംബോസ്കി കട്ടുന്നിട്ട് ആൾക്കാർ.
ആണോ?
ഏത് റേറ്റ് ഒരെണ്ണം കൊടുത്തുന്നുള്ളൂ.
ആ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കണത് എന്താണ് ഇതിനെപ്പറ്റി, ഇങ്ങനെ മുടി ഇങ്ങനെ കാണുമ്പോൾ?
എന്തോരം മുടിയാന്ന് ചോദിക്കണേ.
ആ
ഇങ്ങനെ ജഡേറ്റ് കിടക്കണാരനെ അത് ഇങ്ങനെ ആയിരുന്നു.
ആ
ചിലവരങ്ങനെ കളിയാക്കണ ശരിയുണ്ട്. നമുക്ക് വിട്ട് കളഞ്ഞു.
ആ വീട്ടുകാരെങ്ങനെ സപ്പോർട്ടായിരുന്നു തുടക്കം?
ആ ഒരു കുഴപ്പമില്ല, ഒന്നും പറയില്ല.
ആണല്ലേ.
ഓക്കെ, ഓക്കെ, പരിപാടികളൊക്കെ ഉഷാറാവട്ടെ. കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി, അതാണ് എടുത്തത്. ഓക്കെ, പേരെന്താണ്?
വിഷ്ണു.
വിഷ്ണു അല്ലേ? ശരിക്കും എന്താ ചെയ്യുന്നത്?
ഇപ്പൊ ചെയ്യാൻ ഇപ്പൊ അങ്ങനെ ചെയ്യില്ലടാ. ഇപ്പൊ ഇങ്ങനെ സിനിമ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും ഇല്ല.
ആ, അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ജോലിയായിട്ട്.
ജോലിയായിട്ട് അതൊന്നുമില്ല, അങ്ങനെ വെറുതെ.
ഓക്കെ, അല്ല, ആന ഇപ്പൊ അതിന്റെ ഇതില്ലേ?
ആനപ്പുറത്ത് അത് ചാട് സീസൺ ആകുമ്പോഴുള്ളൂ നമുക്ക് പരിപാടി. നമ്മുടെ കൂട്ടുകാരൻ്റെ പരിപാടിയാ.
ആണല്ലോ.
നമ്മളത് വിളിക്കുമ്പോ പോകും.
ഓക്കെ, അപ്പൊ ശരി, ഓൾ the best.
അങ്ങനെ.